ഞങ്ങള് ഫോട്ടോ പരിപാടിയാണ്. നാനപ്പേ
ആണോ? അതെന്തുവാ?
നാണ് ചീനിക്ക. ഞങ്ങൾ വീണ്ടും കൊറിയുന്ന വീട് അടക്കുവാണ്. അവിടെ വീടിന്റെ പുറകുവശത്താണ് കൊറിയുന്നത്. നല്ല പൊടിയാ മോശമിട്ടതുണ്ട്.
കൊയ്യുന്ന വീഡിയോ എടുത്ത് കഴിഞ്ഞ് ക്ഷീണിച്ചപ്പോ അമ്മയുടെ കൂടെ പോച്ച പറിക്കാൻ പോയേക്കുവാ. ഓ, അമ്മച്ചി സഹാ സഹായിക്കുവാ.
ആരാ?
പോച്ചയാണോടാ നീ? ഓടി നടന്നാണോ പറിക്കുന്നേ? അമ്മച്ചി സഹായിക്കുവാണോ അപ്പു? ഇന്ന് നമുക്ക് പോച്ച പറിക്കുന്ന പരിപാടിയാണ്. ആ പരിപാടി എന്ന് ഇന്ന് കണ്ടിട്ടേ ഉള്ളു കാര്യം. ഇത്രയും നേരം കൊയ്യുന്നതായിരുന്നു.
ഇത് കൊയ്യുന്ന വീഡിയോ കഴിഞ്ഞു.
ഉം. അവിടെ കൊയ്ത്ത് നടക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ?
നീ പോരു, അനുമതി വീഡിയോ എടുക്ക്.
ഏ, ഞാൻ പോച്ച പറിക്കട്ടെ, അനുവാന്റി കൊയ്യുന്ന വീഡിയോ എടുക്കാനോ?
ആ
ഇതെന്ത് ഓടി നടന്നാണോ പറിക്കുന്നേ?
ആ
മഴ പെയ്തപ്പോഴത്തേക്കുള്ള പോച്ചയെല്ലാം കിളിക്കാൻ.
അവിടെ കൂടെ പഠിക്കാം.
ആ.
ഉം, പറിക്കേ.
ഇങ്ങോട്ട് വായോ സാറേ, ഇങ്ങോട്ട് വാ റോബോട്ടെ.
റോബോട്ടോ? അപ്പു ആ റോബോട്ട് കേട്ടോ, രണ്ട് കൈ കൊണ്ടാ.
നാടകം.
എന്താ കാണിക്കുവാണോ നീ?
കണ്ട എല്ലാ കുഞ്ഞുങ്ങളും അപ്പുവിനെ കണ്ടുപിടിക്കണം. അമ്മച്ചിയെ സഹായിക്കുന്നുണ്ടോ? പിന്നെ ആരാ വഴക്കാളിയാന്ന് പറയുന്നത് അല്ലേ? അല്ലേ അമ്മേ?
അതെ.
വഴക്കാളിയോ അല്ല, ആരും അല്ല.
ഇങ്ങോട്ട് വാ.
അതിനകത്തൊക്കെ ഉറുമ്പൊക്കെ കാണും കേട്ടോ.
അങ്ങോട്ട് വാ, അവിടെ പറിക്കാം. ഇനി അവിടെ അങ്ങോട്ട് പോയി.
ഒരു സൈഡിൽ നിന്ന് തീർത്താ പറിക്കുന്നത്.
ആ കൊയ്യുന്ന വീഡിയോ എടുക്കാൻ വന്നവനാ. അവനിപ്പൊ പോച്ച പറിക്കാൻ ഓടി നടക്കുന്നു. അപ്പു ആണോ അപ്പു അത്രയും പറിച്ചേ?
ആ ആ
ഏ എന്റെ പൊന്നോ, എനിക്ക് വയ്യ.
ഇല്ലേ, പോച്ചിറക്കിട്ട് വീഡിയോ എടുത്തോ.
ആ ഓ അമ്മച്ചി പറിച്ചത് എല്ലാം കൊണ്ടിടുന്നു. ഇഞ്ചി എന്തായി?
ഇഞ്ചി നല്ലതായി.
വലുതായോ? അത് കാണിച്ചേ വീഡിയോക്കകത്ത് ഇഞ്ചി.
കല്ല് കല്ല്.
ആ ഇന്ത്യ വേറെ വേറെ എവിടാ?
ദേ ഇവിടെ.
ഉം ഉം അത് പറിച്ചു കളയല്ലേ.
ദേ. എന്താ?
അപ്പൊ അപ്പു നട്ട ഇഞ്ചിയൊക്കെ കിളിച്ച് കേട്ടോ അമ്മേ. ഇനി അടുത്ത ഏതാ അപ്പു നടുന്നേ?
വെണ്ണ അല്ലേ?
ഏ
ഇല്ലേടാ, വെണ്ണയുടെ
വെണ്ട വെണ്ടയാണോ ഇനി നടുന്നേ? വരുന്നില്ല, കയ്യുടെ ഇടയെല്ലാം മണ്ണ് കയറുവടാ. കൊയ്ത്ത് മിഷൻ വരുന്നടാ, അത് കാണണ്ടേ?
അതിനുവേണ്ടി വീഡിയോ എടുത്തോ.
ആ അനുവാണ്ടി എടുക്കാം. നമ്മുടെ വീടിന്റെ പുറവശത്തുള്ള നെല്ല് കൊയ്യുവാ. ഉം
എന്നെ
കട്ടുറുമ്പാണോ?
എന്നെ കടിക്കുന്നില്ലല്ലോ.
അയ്യോ. ആഹാ, ഏത് വണ്ടിയാ? ഏത് വണ്ടിയാ സ്റ്റാർട്ട് ചെയ്തേ? ലോറി. അയ്യോ അയ്യോ, വീടൊക്കെ പോന്നല്ലോ. നീ എന്താ കാണിക്കുവാ?
അതൊക്കെ എന്റെ മുളകും തൈയൊക്കെ നിൽപ്പുണ്ട്.
പപ്പ മുമ്പേ പറഞ്ഞ പോലെ പോച്ചയാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞു കളയും.
ആ.
ഒരു മോനെ.
ഇതോ എന്തോ പറ്റി?
വേണ്ടി
ഏ എന്ത് ആണോ? അതെന്തുവാ?
എന്താണ് ചീനക്ക
കിളിച്ചോ? വെണ്ടത്തൈ.
ആര് നട്ടതാ?
ആന്നത്തെ.
ആ
മൊത്തം കിളി മൂന്നെണ്ണം കിളിച്ചാണ്.
ആ
ആഹാ. അപ്പു അപ്പുവിന്റെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ പോച്ചവറ് നിർത്തിയിട്ട് ഓടി.
വളർന്ന് കിടക്കുവാ.
ടാറ്റാ.
ആ ചെരുപ്പൊക്കെ ഉണ്ട്.
ഒരു ചെരുപ്പ്, ഒരു ചെരുപ്പ്.
ഒരു ചെരുപ്പ് കാലേലുണ്ട്.
ഒന്നുണ്ട് പിന്നീട്
ഒന്നെന്തി?
ഒന്നവന്റെ കയ്യിൽ.
അവിടാ
അവിടെ നിക്കടാ, നിക്കവിടെ, താഴെ നിക്കടാ.
നിക്കത്തില്ല.
ആ ഉത്തമന്റെ കയ്യിൽ.
ഉം. നല്ല കാറ്റായിരിക്കും അവിടെ.
ഉം, ആ. അവിടെ.